അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാരന്തൂർ മർക്കസാണ്. AP ഉസ്താദിൻ്റെ ഒക്കെ ആസ്ഥാനം. നമ്മളിപ്പോൾ കാരന്തൂർ മർക്കസിൻ്റെ അകത്തേക്കുള്ള കെട്ടിടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ നിന്നുള്ള ഗേറ്റിൻ്റെ വ്യൂ ആണ്. ആദ്യം നമ്മൾ കണ്ടത് പുറത്തുനിന്നുള്ള വ്യൂ ആയിരുന്നു. AP ഉസ്താദ് ഉണ്ടാവാറുള്ള ഓഫീസാണ് ആ കാണുന്നത്.
ഇതാണ് ഉസ്താദ് ഇവിടെ ഉണ്ടാക്കിയ ആദ്യത്തെ പള്ളി, മസ്ജിദ് ഹാമിലി എന്നാണ്.
മസ്ജിദുൽ ഹാമിരി.
ഇത് കാശ്മീരി കുട്ടികൾക്കുള്ള സെന്റർ. ഇവിടെ ബോർഡുണ്ട്.
AP ഉസ്താദ് ആദ്യമായിട്ട് ഇവിടെ നിർമ്മിച്ച പള്ളിയാണിത്. കാശ്മീരി കുട്ടികളൊക്കെ പഠിപ്പിക്കുന്ന
മക്കയിൽ നിന്നുള്ള പണ്ഡിതന്മാരാണ് തറക്കല്ലിട്ടത്.
എങ്ങനെ
മക്കയിൽ നിന്നുള്ള പണ്ഡിതന്മാരാണ് തറക്കല്ലിട്ടത്.
തറക്കല്ലിട്ടുള്ള ആര്?
മക്കയിൽ നിന്നുള്ള സയ്യിദ് അലവി മാലിക്കി തങ്ങളാണ്.
മക്കളിൽ നിന്നുള്ള
പിന്നെ ഇത് കാശ്മീരിലെ കുട്ടികൾക്ക് മാത്രമല്ല, കാശ്മീരി സ്റ്റുഡൻസ് എമിറേറ്റ്സ് എന്നിട്ട് കാണാം. അവിടെ ബോർഡുണ്ട് കുറച്ചപ്പുറത്ത്.
ഇത് ഈ മർക്കസിനകത്തുള്ള മറ്റ് എഡ്യൂക്കേഷണൽ എസ്റ്റാബ്ലിഷ്മെന്റുകൾ എന്തൊക്കെയാണ്?
മർക്കസ് സഖാഫത്തി സുന്നിയുടെ കീഴിൽ ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടങ്ങുന്ന വലിയൊരു സമുച്ചയമാണ് ഇവിടെ നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. മർക്കസിന്റെ സഖാഫി ബിരുദം നേടിയ പണ്ഡിതന്മാരടങ്ങുന്ന ദഅ്വ കോളേജ്, അതുപോലെ തന്നെ റൈഹാൻ വാലി എന്ന പേരിലുള്ള യത്തീംഖാന, അതുപോലെ മർക്കസിന്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ആർട്സ് കോളേജ്, പോളിടെക്നിക് കോളേജ്, ഹിഫ്സുൽ ഖുർആൻ അക്കാദമി, അങ്ങനെ മർക്കസിന്റെ വിവിധങ്ങളാകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടുന്ന മറ്റു വിദ്യാർത്ഥികൾക്ക് വേണ്ടി യുനാനി മെഡിക്കൽ കോളേജും ലോ കോളേജും ഉൾപ്പെടെ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ, അങ്ങനെ തുടങ്ങി വലിയ വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ മർക്കസ് നോളജ് സിറ്റി എന്ന പേരിൽ കുറച്ചപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കരുവമ്പൊയിൽ എന്ന സ്ഥലത്ത്, കൈതപ്പൊയിൽ എന്ന സ്ഥലത്ത്, അതും മർക്കസിന്റെ കീഴിൽ തന്നെ ഉള്ളതാണ്.
മാഷാ അല്ലാഹ്, അതിമനോഹരമായ കാഴ്ചകൾ. ഇവിടെ സ്റ്റെപ്പ് കയറിപ്പോയി കാണിക്കണമെന്നുണ്ട്, ഒരുപാട് സ്റ്റെപ്പുകൾ കയറണം. ഇതിനുള്ളിലാണ് Ap ഉസ്താദിൻ്റെ ഓഫീസുള്ളത്. അദ്ദേഹത്തെ സന്ദർശകരെല്ലാം വന്ന് സന്ദർശിക്കുന്നിടത്താണിത്. ഇതാണ് Emirates home for Kashmiri students. ഇതിൻ്റെ അകത്ത് കയറി കാണിക്കണമെന്നുണ്ട്, പക്ഷേ മറ്റൊരു യാത്രയിലാണുള്ളത്, അതുകൊണ്ട് തന്നെ സമയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് വിശദമായി കാണാം.